ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Tiago EV കാറിൻ്റെ മുൻവശത്ത്, അതായത് മുൻവശത്തെ ഡ്രൈവർ കോ ഡ്രൈവർ സീറ്റിൻ്റെ ആ അടിഭാഗത്തായിട്ട് വെള്ളം വരുന്ന ഒരു പ്രോബ്ലമുണ്ട്. അത് മിക്കവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിക്കും അതുണ്ടായി, മുൻപ് പ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും നോക്കിയപ്പോൾ അത് ഉണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാം അവിടെ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അത് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറേ തുണി വെച്ചൊക്കെ ഒപ്പി കളഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഇതെടുക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് തന്നെ ക്ലിയർ ചെയ്യാവുന്ന കാര്യമാണ്. നമുക്കതിന് വേണ്ടി ഷോറൂമിൽ പോകേണ്ട കാര്യമില്ല. അത് അതിനകത്തൊരു AC-യുടെ ഔട്ട്ലെറ്റ് ആയിട്ടുള്ളൊരു പൈപ്പുണ്ട്. AC-യുടെ വെള്ളം പോകുന്ന പൈപ്പുണ്ട്. ആ പൈപ്പ് ആണ് നമ്മളിപ്പോൾ കാണുന്ന ആ ഒരു ടാഗ് ചെയ്ത് അവർ പിടിപ്പിച്ചിരിക്കുന്നത്. അതൊരു ടാഗൊക്കെ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അത് ഊരിപ്പോകും. നമ്മൾ കാല് വെക്കുമ്പോഴൊക്കെ അതിട്ട് തട്ടിയും മറ്റതൊക്കെ ഊരിപ്പോകാറുണ്ട്. അത് കുറച്ചുകൂടിയൊക്കെ സേഫായിട്ട് വെച്ചിരുന്നത് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകില്ല. എനിക്ക് നേരത്തെ ഒരു തവണ ഉണ്ടായപ്പോൾ ഫുള്ളായിട്ട് പൈപ്പ് ഊരിപ്പോയി. അപ്പോൾ കറക്റ്റ് ആ പൈപ്പിൽ നിന്ന് വീഴുന്ന വെള്ളം നമ്മുടെ ഇതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്ന 3D മാറ്റാണ്. ആ മാറ്റിലോട്ട് വീഴുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മാറ്റിനകത്ത് പാത്രം പോലെ കിടക്കുന്ന കാരണം അതിനകത്ത് കിടന്നു. അപ്പം അതിനൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ഉരുകുന്ന കാരണം അത് ആ മാറ്റിനോട് ചേർന്ന് ഒഴുകി ആ നമ്മൾ 3D മാറ്റിൽ വീഴാതെ ഇതിനകത്ത് കോമൺ ആയിട്ട് വരുന്ന ആ ഒരു മാറ്റിലോട്ട് വീണിട്ട് അത് അതിൻ്റെ അടിയിൽ കൂടി 3D മാറ്റിൻ്റെ അടിയിൽ കൂടി കിടന്ന കാരണം അറിഞ്ഞില്ല. ഇപ്പം മഴയത്തൊന്ന് മാറ്റ് ക്ലിയർ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇപ്പോൾ അടിയിൽ വെള്ളം മൊത്തം നനഞ്ഞിരിക്കുന്നത് കണ്ടത്. അത് വേറെ രീതിയിലും ചിലപ്പോൾ സംഭവിക്കാം. കാല് നീട്ടി വെച്ചിട്ട് നമ്മൾ ഹൈറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കാല് അവിടെ എത്താം നീട്ടി വെക്കുമ്പോൾ. അല്ലെങ്കിൽ വേറെ രീതിയിൽ സംഭവിക്കുന്ന പറയുന്നത് നമ്മൾ 3 മാറ്റൊക്കെ എടുത്ത് ക്ലിയർ ചെയ്തിട്ട് മണ്ണൊക്കെ കൊട്ടിയിട്ട് ഇടുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു എൻഡ് വശം, ആ മാറ്റിൻ്റെ എൻഡ് വശം നല്ല കട്ടിയാണല്ലോ ആ മാറ്റിന്, അതിൽ ചെന്ന് കൊള്ളാം. അത് ഒറ്റയടിക്ക് ചിലപ്പോൾ ഊരി പോകണമെന്നില്ല, കുറേ ദിവസങ്ങൾ കൂടുമ്പോഴായിരിക്കും ഊരി പോകുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ സംഭവിച്ചാണെന്ന് തോന്നുന്നു. നമ്മളിതെടുത്ത് മണ്ണ് കൊട്ടിയിട്ടൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ കാണുമ്പോൾ അറിയാം ആ എൻഡ് അതിൽ കൊള്ളുന്നു, പതിയെ പതിയെ അങ്ങ് ഊരിപ്പോകുന്നു. ടാഗിട്ട് കെട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അത് ആ ഒരു പൊസിഷൻ കുറച്ച് മാറ്റിയൊക്കെ വെക്കുമായിരുന്നു, നമുക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പം നമുക്കിങ്ങനെ വെള്ളം അതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ആദ്യം ഇത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷോറൂമിൽ പോകാതെ തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാം. എല്ലാവർക്കും ഇതിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ വണ്ടി ഉപയോഗിക്കുന്ന പലരും ഇതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്നായിരുന്നു. Thank you for watching.